ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Madavoor Qafila യുടെ ആദർശ പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അൽഹംദുലില്ലാ നമ്മുടെ കൂടെ ആദർശ രംഗത്ത് ഇത് തിളങ്ങി നിൽക്കുന്ന ബഹുമാനപ്പെട്ട നൗഷാദ് അഹ്സനി ഉസ്താദ് നമ്മുടെ കൂടെയുണ്ട്. ഏതായാലും കാഫിലയിൽ വന്നുകൊണ്ടിരിക്കുന്ന പല എപ്പിസോഡുകളും നമ്മളൊക്കെ കാണാറുണ്ട്. എല്ലാ എപ്പിസോഡുകളും അതിൽ വലിയ വലിയ സംഭവങ്ങൾ ഷെയ്ഖുനായുടെ ആ സംഭവങ്ങളിൽ ചില ആ സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ തെറ്റിദ്ധരിപ്പിച്ച വിഷയങ്ങൾക്കാണ് ഇന്ന് ഉസ്താദ് അതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് അതിനെ ഇമാമിയങ്ങളുടെ കിതാബുകൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത്. തുടർച്ചയായി ഉസ്താദ് ഒരുപാട് ക്ലാസ്സുകൾ നമുക്ക് എടുത്തു തന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ചോദിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്ത്, അത് ഔലിയാക്കളുടെ കറാമത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ വിരലിടയിലൂടെ വെള്ളം വന്നൊരു സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട്, ചരിത്രങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇത് ഔലിയാക്കൾക്കും അങ്ങനെ ഉണ്ടാവുമോ? ഏഹ് ഇപ്പം നമ്മുടെ Madavoor Qafila യിൽ തന്നെ കണ്ണൂരുള്ള ഒരു ആജിയാർ പറഞ്ഞിട്ടുണ്ട്, അവർ നേരിട്ട് കണ്ടതാണ് സി എം വലിയുള്ളാഹിയുടെ വിരലിടയിലൂടെ വെള്ളം വന്നതായി വെള്ളം വന്നതായി നേരിൽ കണ്ട ആളാണ്. അത് നമ്മൾ Madavoor Qafila യിലൂടെ അദ്ദേഹം പറഞ്ഞപ്പം ഈ ട്രോളുന്ന ആൾക്കാരെല്ലാ കാലത്തും ട്രോളും.
ആ ഉണ്ടാവും, അതുണ്ടാവും.
അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ, ഇതൊക്കെ മായാവി കഥകളല്ലേ, ഫ്ലൂസ് കറാമത്തുകളല്ലേ ഏ എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചുകൊണ്ട് പല ആളുകളും രംഗത്ത് വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഏതായാലും ഉസ്താദ് ഇതിന് ഒരു വിശദീകരണം തരണം. ഒന്ന് കാണല്ലേ?
ഓ
മൂത്രമൊഴിക്കാൻ വേണ്ടി അങ്ങ് മൂത്രമൊഴിക്കാൻ വേണ്ടി പിന്നെ ഇത് ഇതില്ല തണ്ടാസ് പുറത്ത് ഒരു കെട്ടി ആ പുറത്ത് കെട്ടിയിട്ട് അവിടെ പോയി മൂത്രമൊഴിക്കാൻ ഇങ്ങനെ ഇരുന്ന് ഭവനപ്പെട്ട് ഒരു മൂത്രമൊഴിച്ച് കൊണ്ടിരിക്കുമ്പോൾ വെള്ളം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു.
എന്താ കൊച്ചുച്ചത്തി പറയും? അന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ പുറത്തത് ബഹുമാനപ്പെട്ടവർ
എൻ്റെ ബാപ്പ എൻ്റെ പെങ്ങളെ മകളെ മകനാ പിന്നെ കൊണ്ട് പറഞ്ഞു.
വെള്ളം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞത്.
അപ്പം കിണറ്റിൽ നിന്ന് വലിച്ചിട്ടെടുക്കേണ്ടതുകൊണ്ട് ഇന്നത്തെ മാതിരി പൈപ്പും കാര്യമൊന്നുമില്ല.
ആ,
കുറച്ച് താമസിച്ച് വെള്ളം കിണ്ടിയിലെടുത്തിട്ട് കൊണ്ട് കൊടുക്കുമ്പോൾ ഇവർ ഒരു പിന്നെ കഴുകുകയാണ് ഇന്ന് വെള്ളത്തിൻ്റെ കയ്യിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ട് കഴുകുന്നു.
എങ്ങനെ
ഇങ്ങനെ ഇടം കൈ കൊണ്ട് ഇങ്ങനെ ഇതിൻ്റെ വിരലിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇങ്ങനെ കഴുകാൻ വേണ്ടിയുള്ള വെള്ളം,
വേറെ കയ്യിൽ കപ്പോ ജഗ്ഗോ ഒന്നുമില്ല, വിരലിൻ്റെ ഇടയിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നു.
ഒന്നുമില്ല, വെള്ളം വെള്ളം ഇങ്ങനെ വന്നിട്ട് കഴുകുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മൗലാന മുഹമ്മദ്. അൽഹംദുലില്ലാ. ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട കറാമത്തുകളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പറഞ്ഞത്. അതിൽ മരിച്ചവരെ ജീവിപ്പിക്കുക, അതുപോലെ അവിടുന്ന് തന്നെ മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞ സംഭവം, ഇതൊക്കെ നമ്മൾ കേട്ടു. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് നിങ്ങൾ എടുത്ത വിഷയം നമ്മളിപ്പോൾ കേട്ടല്ലോ. മഹാനരായ ഷെയ്ഖുൽ മശായിഖ് ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർ ജീവിതത്തിലുണ്ടായ ആയിരക്കണക്കിന് കറാമാത്തുകളിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൈവിരലുകൾക്കിടയിലൂടെ വെള്ളം പുറപ്പെടുവിച്ചു എന്ന സംഭവം.
അല്ലാഹു സിറഹുൽ അസീസ്. അതെ
ഇതിൻ്റെ ആധികാരികതയാണ് ചോദിച്ചത്. എന്ന് പറഞ്ഞാൽ അത് മഹാനരായ ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളിൽ നിന്ന് ആ സംഭവം നേരിട്ട് കേട്ട ആളാണല്ലോ, ഇപ്പോൾ നമ്മൾ കണ്ട ആളാണല്ലോ ആ സംഭവം നമുക്ക് പറഞ്ഞിരുന്നത്. അതൊന്നൊന്നല്ല, ഒരുപാടുണ്ടായിട്ടുണ്ട്. അതിൽപ്പെട്ടൊരു സംഭവമാണ് നമ്മൾ കേട്ടത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹ് നൽകുന്ന പ്രത്യേകമായ കഴിവുകളിൽ അതുണ്ട് എന്നത് തന്നെ മനസ്സിലാക്കിയാൽ അതിന് ഉത്തരായി. പിന്നെ ഈ സംഭവമായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അതൊന്നും കൂടി വിശദീകരിക്കാം. അതിലാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വെള്ളം എന്നതിൻ്റെ സത്തയിൽ ഇടപെടുക. വെള്ളം ഇത് അള്ളാഹുവിൻ്റെ അധികാരത്തിൽപ്പെട്ടൊരു സംഭവമാണ്.
അതെ
അള്ളാഹ് ചോദിക്കുന്നുണ്ട്, അഫറായിത്തുമുൽ മാ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. വെള്ളത്തെക്കുറിച്ച്, നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് അറിയോ, എന്താണ് സംഭവം എന്നുള്ളത്? ഏ ആകാശലോകത്ത് നിന്ന് മേഘങ്ങളിൽ നിന്ന് വെള്ളത്തെ മഴയെ ഇറക്കുന്നത് നമ്മളാണോ നിങ്ങളാണോ എന്നൊക്കെ അള്ളാഹ് ചോദിക്കുന്നുണ്ട്. അവിടെ നമുക്ക് പറയാനുള്ളത് എന്താ? അള്ളയാണ്. അള്ള വേണ്ടാന്ന് തീരുമാനിച്ചാൽ ഖുൽ അറായിത്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറ ഫമൻ യഅ്തീകും ബിമാഇൻ മഈൻ. നിങ്ങളെ കിണറ്റിലും കുളത്തിലൊക്കെ ഉള്ള വെള്ളങ്ങൾ അതങ്ങ് താന്നു പോയി കഴിഞ്ഞാൽ ആരാ പിന്നെ അവിടെ വെള്ളം കൊണ്ടുവരാന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം എന്നത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അധികാരത്തിൽപ്പെട്ട സംഭവമാണ്. എന്നാൽ വെള്ളം എന്ന ആ പ്രത്യേക സംഭവത്തിൽ തന്നെയുള്ള അധികാരം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആളുകൾക്ക് നൽകും. അപ്പോൾ അവർക്ക് വെള്ളത്തിൻ്റെ സത്തയിൽ തന്നെ ഇടപെടാൻ കഴിയും. ഈ സത്തയിൽ സത്തയിൽ നമ്മൾ പറയാൻ കാരണം, ഇപ്പോൾ ഒരു മഴ പെയ്യാണ്, ആ മഴ എങ്ങനെ പെയ്യ നമുക്ക് കിട്ടണം, അല്ലെങ്കിൽ വെള്ളത്തെ ഈ സ്ഥലത്ത് എങ്ങനെ നമുക്കുണ്ടാക്കാം, ഇതാണ് വെള്ളത്തിൽ തന്നെ ഇടപെടുക എന്ന് പറയുന്ന സംഭവം.
അതെ
ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ എന്താ ചെയ്യുക, അവിടുത്തെ ആളുകളെ മാറ്റി പാർപ്പിക്കുക, അതൊക്കെ വേറെ ആർക്കൊക്കെ ചെയ്യാൻ പറ്റും. എന്നാലും വെള്ളം അവിടെ എത്ര വരണം എത്ര വരേണ്ടതില്ല എന്നൊക്കെ തീരുമാനിക്കണമെങ്കിൽ അത് അള്ളാഹിൻ്റെ പ്രത്യേകക്കാരായ ആളുകൾക്കേ കഴിയും.
അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രസക്തമായ ഭാഗം.
അതെ.
ഇപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ആളുകൾക്ക് വെള്ളം ആവശ്യം വന്നപ്പോൾ അവർ മൂസാ നബി അലൈഹി സ്വലാമിനോട് വെള്ളം ചോദിച്ച സംഭവം ഖുർആനിലുണ്ട്.
അലൈഹിസ്സലാം.
വൈദസ്തസ്ഖാ മൂസാ ലി ഖൗമിഹി ഫഖുൽന ളിരിബ് ബിഅസാക്കൽ ഹജർ ഫൻഫജറത്ത് മിൻഹു സുനത അശറത ഐന. നമ്മൾ പലപ്പോഴും പറയുന്ന സംഭവമാണ്.
അതെ അതെ.
മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ആളുകൾ മൂസാ നബിനോട് ചോദിച്ചു. മൂസാ നബി അലൈഹി സ്വലാം ഖൗമിന് വേണ്ടി അള്ളാഹിനോട് ചോദിച്ചു. അപ്പോൾ ഒരു പാറക്കല്ലിൽ അടിക്കാൻ വേണ്ടി പറഞ്ഞു. പന്ത്രണ്ട് ഉറവകളായി ആ കല്ലിൽ നിന്ന് ഉറവ് പൊട്ടി വെള്ളം വന്നു. എല്ലാവർക്കും ആര് വെള്ളം കൊടുത്തു? മൂസ നബി അലൈഹിസ്സലാം.
മൂസ നബി അലൈഹി അലൈഹിസ്സലാം
അങ്ങനെ അതായത് വെള്ളം എന്നത് ആവശ്യമായി വരുമ്പോൾ അത് കൊടുക്കാനുള്ളൊരു കുതിറത്ത്, ഒരു കഴിവ്, ഇത് അള്ളാഹു തആല അവൻ്റെ പ്രത്യേകക്കാർക്ക് നൽകുന്നു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിന് നൽകിയ ഒരു രൂപമാണേത്, ഈ പാറക്കല്ല് അടിച്ച് വെള്ളം കൊടുക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു ഒരു ഭാഗമാണ്. എന്നാൽ ഹബീബായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട ഹദീസ് നമുക്ക് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം.
സല്ലല്ലാഹു അലൈഹി വസല്ലം
ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മളതിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുദൈബിയ സന്ധി നടക്കുന്ന സംഭവം, ആ കാലത്തുണ്ടായൊരു സംഭവം ഇമാമിങ്ങൾ പ്രത്യേകം രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. അതെന്താ? മഹാനരായ ജാബിർ റളിയല്ലാഹു അൻഹുവാണ് ആ ഹദീസ് നമുക്ക് പറഞ്ഞിരുന്നത്.
റളിയല്ലാഹു അൻഹു
ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെയായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം
അതിഷന്നാസു യൗമൽ ഹുദൈബിയ, ആ ഹദീസ് തുടങ്ങുന്ന അങ്ങനെയാണ്. ഹുദൈബിയ സന്ധിയുടെ അന്ന് ഞങ്ങൾക്ക്, അന്നുള്ള ആളുകൾക്കൊക്കെയും വലിയ ദാഹം വന്നു. വന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന യദൈഹി റിഖ്വത്തുൻ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ ഒരു ചെറിയ പാത്രമുണ്ട്, അതിൽ കുറച്ച് വെള്ളമുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫതവല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്ന് എന്ത് ചെയ്തു? വുളു എടുത്തു. ഫജഹിഷന്നാസു നഹ്ബഹു ഫഖാല മാ ലക്കും ഫഖാലു ലൈസ ഇൻദനാ മാഉൻ നതവല്ല വലാ നശ്റബു ഇല്ലാ മാ ബൈന യദൈക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളു എടുത്തു കഴിഞ്ഞപ്പോൾ ആൾക്കാരെല്ലാവരും കൂടി ആരെടുത്ത് വന്നു? റസൂലിൻ്റെ അടുത്ത് വന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബാ തങ്ങൾ ചോദിച്ചു, മാലക്കും, എന്താണ് നിങ്ങൾക്ക് പ്രശ്നം, എന്താ സംഭവം പറയും. അപ്പോൾ ഓല് പറഞ്ഞു, നബിയെ ഞങ്ങളുടെ അടുത്ത് വെള്ളമല്ല, കുടിക്കാനും വെള്ളമല്ല, ഒതുണ്ടാക്കാനും വെള്ളമല്ല, ഒന്നിനുമില്ല. ലൈസ ഇന്ധന, ഞങ്ങളെ കയ്യിലില്ല, മാ ഉന്നത്തവല്ല, ഞങ്ങൾ ഒതുണ്ടാക്കാനും വെള്ളമില്ല, വലാ നഷ്റബ്, കുടിക്കാനും ഒന്നിനും വെള്ളമല്ല.
ഒരു വെള്ളമില്ല.
അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമീപത്ത് ചെറിയൊരു പാത്രം ഉണ്ട് എന്നാണ് പറഞ്ഞത്, അതിൽ ഇത്തിരി വെള്ളമുള്ളൂ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിലെന്ത് ചെയ്തു? ഫ വലഅ യദഹു ഫ വലഅ യദഹു ഫിർരിക്വത്തി, ആ ചെറിയ പാത്രത്തിൽ എന്ത് വെച്ചു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ അവിടുത്തെ കയ്യിനെ വെക്കുകയാണ്. ഫ ജഅലൽ മാഉ, അവ വെള്ളമായി, യസൂറു ബൈന അസ്വാബിഇഹി എന്നാണ്, അവിടുത്തെ വിരലുകൾക്കിടയിലൂടെ ഇങ്ങനെ ഉറവ് പൊട്ടിയിട്ട് ഇങ്ങനെ ഒലിക്കാൻ തുടങ്ങി. സ്വഹാബത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ കണ്ടപ്പോൾ അംസാലിൽ ഒയൂൻ, വലിയ വലിയ പാറക്കെട്ടുകൾക്കിടയിൽ നിന്നൊക്കെ വെള്ളം വരുന്ന പോലെ നല്ല സ്പീഡിൽ വെള്ളം ഇങ്ങനെ വരികയാണ്.
അതെ അതെ
ഫ ശരിബിന, ഞങ്ങൾ കുടിച്ചു. ഫ തവല്ലന, ഞങ്ങൾ ഒതുണ്ടാക്കി.
ഈ സംഭവം ഇങ്ങനെ പറയുമ്പോൾ മഹാനരായ ജാബിർ തങ്ങളോട് ഇത് കേട്ട് നിൽക്കുന്ന താബിഈയായ ആൾ ചോദിക്കുകയാണ്, കം കുന്തും, അന്ന് നിങ്ങൾ എത്ര ആളുണ്ടായിരുന്നു? നമ്മൾ ചോദിക്കുമല്ലോ, അന്ന് നിങ്ങൾ എത്ര ആളുണ്ടായിരുന്നു?
അതെ,
കാരണം എത്ര ആളുകൾക്ക് ഈ വെള്ളം കിട്ടി എന്നതാണ് അവർ നോക്കുന്നത്. അപ്പം അതിന് മറുപടി ലൗ കുന്ന മിഅത്ത അൽഫിൻ ല കഫാന, ആളെത്രയാ നിങ്ങൾ നോക്കണ്ട, ഒരു ലക്ഷം ആളുകൾ ഞങ്ങളുണ്ടായാൽ പോലും ഞങ്ങൾക്കത് മതിയായിരുന്നു. പക്ഷെ അന്ന് ഞങ്ങൾ ആയിരത്തി അഞ്ഞൂറ് ആളുകളെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അത് മതിയായി. അതന്നെ ഭയങ്കര സംഭവമല്ലേ? ഈ ആയിരത്തി അഞ്ഞൂറ് ആളുകൾക്ക് കുടിക്കാനും ഒതൊടുക്കാനുള്ള വെള്ളം മുത്തു റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈവിരലുകൾക്കിടയിലൂടെ വന്നു എന്നതാണ് സ്വഹീഹുൽ ബുഖാരിയിൽ ആര് പറയുന്നത്? ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ്.
ജാബിർ റളിയല്ലാഹു അൻഹു
അപ്പോൾ അത് തന്നെ എത്ര വെള്ളം വേണ്ടി വരും? ആയിരത്തഞ്ഞൂറ് ആളുകൾക്കല്ലേ ഇത് ഒതുണ്ടാക്കാനും കുടിക്കാനും കുളിക്കാനുള്ളവരുണ്ടാവുമല്ലോ. എന്നിട്ടും വെള്ളം ബാക്കിയാണ്. ലോകത്തെ ഏറ്റവും ഷറഫുള്ള വെള്ളം മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈവിരലുകൾക്കിടയിലൂടെ വന്ന വെള്ളമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർച്ചയായും.
അതിന് ശേഷമാണ് മാ ഉസംസമും അതേപോലെ ഹൗദുൽ കൗസറൊക്കെ ഉള്ളത്. ഏറ്റവും ഫസ്റ്റ് ഈ വെള്ളത്തിനാണുള്ളത്.
അതെ,
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈവിരലുകൾക്കിടയിലൂടെ വെള്ളം വന്നു എന്ന സംഭവം ഇവിടെ പ്രസ ഏറ്റവും പ്രസിദ്ധമാണ്. സ്വഹീഹുൽ ബുഖാരിയിലടക്കം രേഖപ്പെടുത്തപ്പെട്ട സംഭവമാണ്. മുഅ്ജിസത്തായി ആ സംഭവം സംഭവിച്ചു എന്നതിൽ ഇവിടെ തർക്കമേ ഇല്ല. അപ്പോൾ വെള്ളം ആവശ്യമായി വന്നപ്പോൾ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു പരാതി പറയാണ്, വെള്ളം കൊടുക്കുകയാണ്. ഇങ്ങനെ ഇത് പല രൂപത്തിലും വെള്ളം കൊടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റേ പാറക്കല്ലിൻ്റെ ഉള്ളിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്, സ്വന്തം കൈവിരലുകൾക്കിടയിലുള്ള ആ ഹുദൈബിയ സന്ധിയിൽ തന്നെ പല രൂപത്തിലും വെള്ളം കൊടുത്തിട്ടുണ്ട് ഉണ്ട്.
എടുത്തിട്ടുണ്ട്.
കാരണം ഈ വെള്ളം കഴിഞ്ഞ സന്ദർഭത്തിൽ വീണ്ടും ചോദിച്ചപ്പോൾ അവിടെ കിണറുണ്ടായിരുന്നു, കിണറിലൊന്നുമില്ല, ഒരു വെള്ളവുമില്ല. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ആ ഒതു എടുത്ത ബാക്കി വെള്ളം എന്ന് പറഞ്ഞാൽ വായിൽ വെള്ളം കൊപ്പിച്ച് അതിലേക്ക് തുപ്പുകയാണ് കിണറിലേക്ക്. ഒരു തുള്ളി വെള്ളമില്ലാത്ത കിണറാണ്. അതോടുകൂടി വെള്ളം ഇങ്ങനെ ഉയർന്നുയർന്നു വന്നു എന്നാണ്. സ്വഹാബികൾക്ക് മുഴുവനുള്ള വെള്ളം കിട്ടിയിട്ടുണ്ട്. പിന്നെയും ആ യാത്രയിലുണ്ടായ സംഭവം വീണ്ടും വെള്ളം. ഇതിങ്ങനെ എത്രയോ ദിവസം നീണ്ടു നിൽക്കുന്ന മരുഭൂമിയിലൂടെയുള്ള യാത്രയല്ലേ, ചെറിയ ചെറിയ പാത്രങ്ങളല്ലേ ഓരോരുത്തർക്ക് ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
ഒരാളിങ്ങനെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് എടുത്തേക്കൊന്നുമില്ല, അങ്ങനെ പരസ്പരം കൈമാറിപ്പോവും. ആയിരത്തഞ്ഞൂറ് ആളുകളില്ലത്. അപ്പോൾ വെള്ളമില്ലാതായപ്പോൾ ആരുടെയെങ്കിലും കയ്യിൽ പരിസരത്ത് വെള്ളമുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. അതും പിന്നെ മിഷ്കാത്തിലൊക്കെ ഹദീസ് കാണാം. അപ്പോൾ ഒരു പെണ്ണ് ഒരു ചെറിയ തോൽപാത്രത്തിൽ വെള്ളമായിട്ട് പോകുന്നുണ്ട്, ഏതോ പെണ്ണാണ്. അപ്പോൾ അലിയാർ പോയിട്ട് പറഞ്ഞാൽ വെള്ളം ഒന്ന് ഞങ്ങൾക്ക് വേണം, ഞങ്ങളാൾക്കാർ. അപ്പോൾ ഓള് പറഞ്ഞു അത് നടക്കൂല, കാരണം ഇത് നമ്മൾ എവിടുന്നോ കൊണ്ടുവരുന്ന വെള്ളമാണ്, നിങ്ങൾക്ക് തന്നാൽ. അപ്പോൾ പറഞ്ഞു എൻ്റെ വെള്ളം എനിക്ക് തന്നെ കിട്ടും, അതിലൊന്നും പ്രശ്നമാക്കണ്ടില്ല. അങ്ങനെ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാത്രം കൊണ്ടുപോയി കൊടുത്തു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിനെല്ലാവർക്കും വെള്ളം കൊടുത്തു. ആദ്യമുള്ള വെള്ളം അപ്പം അതുപോലെ ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ വെള്ളം എന്നതിൻ്റെ സത്തയിൽ ഇടപെടുക എന്നത് മഹാന്മാർക്ക് പ്രത്യേകം നൽകുന്ന ഖുദ്റത്താണ്.
അതെ,
അതിങ്ങനെ പിന്നെ നോക്കിയ ഔലിയാക്കളുടെ ചരിത്രത്തിൽ ഫുള്ള് കാണാൻ കഴിയും.
ഇത് ഔലിയാക്കന്മാരുടെ ജീവിതത്തിലേക്കുണ്ട്.
ആണ്ട് അത് വരും. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ട അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മഹാനരായ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി അജ്മീരി തങ്ങളുടെ ആ ഏറ്റവും പ്രസിദ്ധമായ സംഭവം.
ഞാനത് ചോദിക്കാം. അതെ,
അതിപ്പോൾ പറഞ്ഞാൽ അവിടുത്തെ രാജാവ് ഖാജ തങ്ങൾ അവിടെ വന്ന് അവർ ഒതുടുക്കാൻ വേണ്ടി അനാസാഗർ തടാകത്തിലേക്ക് വന്നപ്പോൾ അതിനെ ബ്ലോക്ക് ചെയ്യാണ്. ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, കുടിക്കാൻ പറ്റില്ല എന്നുള്ള അർത്ഥത്തിൽ ഖാദിമിൻ്റെ കയ്യിൽ ഒരു കൂജ, ചെറിയൊരു പാത്രം കൊടുത്തേക്കാണ്.
കിണ്ടി കൊടുത്തു വിട്ടു.
ആ ചെറിയൊരു പാത്രം, അതിലേക്ക് വെള്ളം ഒരു പിടി വാരി ഇങ്ങോട്ട് മുഴുവനും ആ കോജ കൂജയിലേക്കാക്കി മാറ്റി.
അനാസാഗർ മുഴുവനും കിണ്ടിയിലേക്കാക്കുക.
ഒരു തുള്ളി ആ അനാസാഗറിൽ മാത്രമല്ല, ആ അജ്മീർ പ്രദേശത്ത് കിണറ്റിലും ഒക്കെ വെള്ളം വറ്റിപ്പോയി, മൊത്തത്തിൽ വെള്ളം വറ്റിപ്പോയി.
ആ അതെ
ആകെ കുടുങ്ങിയില്ല എല്ലാവരും. പിന്നെ എല്ലാവരും ഖാജാ തങ്ങളെ അടുത്ത് തന്നെ എത്തി. ഓല റഹ്മത്തല്ലേ, ആ വെള്ളം അങ്ങോട്ട് തന്നെ പോയിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു ചെറിയ പാത്രത്തിലെ ഒരു കിണ്ടിയിലെ അല്ലെങ്കിൽ ഒരു കൂജയിലെ വെള്ളം അനാസാഗർ എന്നറിയുന്ന എത്ര ഉള്ള വലിയ തടാകത്തിലേക്ക് ഒഴിച്ചിട്ട് എന്താ സംഭവിക്കുക?
അതെ അതെ അതെ
അപ്പോൾ ഖാജാ തങ്ങൾ അത് പോ ഖാജാ തങ്ങൾ പോലും പോയിട്ടില്ല, ഖാദിമിൻ്റെ അടുത്ത് കൊടുത്തയച്ചത്. അവർക്ക് പയ്യിൽ അത്രേ ആവശ്യമുള്ളൂ. നേരെ അത് കൊടുക്കുന്നു, ഓല് പോയി ഒഴിക്കുന്നു. അതോടുകൂടി നോക്കുമ്പോൾ ആ വെള്ളം പറ്റിയ എവിടെയെല്ലാം ഉണ്ടോ ഒക്കെ വെള്ളം വന്നും ചെയ്തു. അപ്പോൾ വെള്ളം ഷെയ്ഖുനൻ്റെ ജീവിതത്തിൽ തന്നെ ഇപ്പോൾ നമ്മൾ ഈ സംഭവങ്ങളൊക്കെ കാണാലോ.
അതെ
അവിടുത്തെ ഖാദിമ് കിണർ കുഴിച്ചു, വെള്ളം കണ്ടില്ല. ഷെയ്ഖുന തന്നെ കിണറ്റിലിറങ്ങി. മുറ്റിച്ചൂരോല മൗലിദിലൊക്കെ ആ സംഭവം ഉണ്ടല്ലോ.
അതെ
ഷെയ്ഖുന ആ ഇറങ്ങിയ ഉടനെ തന്നെ വെള്ളം ഉയർന്നു. അപ്പോൾ ചോദിച്ചു മതിയോന്ന് ചോദിച്ചു. അപ്പോൾ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിർത്തി. ഇങ്ങനത്തെ എത്രയോ സംഭവമുണ്ട്. അതിൽപ്പെട്ട ഒരു സംഭവമാണ് ഇത്. ഷെയ്ഖുന അങ്ങനെ കിണറ്റിൽ വെള്ളം ഉയർത്താനൊക്കെ കഴിയും. ഇനി വേണമെങ്കിൽ സ്വന്തം ശരീരത്തിൽ നിന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, വെള്ളം കൊണ്ടുവരാൻ പറ്റും എന്ന് ഷെയ്ഖുന തെളിയിച്ചു കൊടുത്തതാണ് ഈ സംഭവം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹു തആല അമ്പിയാക്കൾക്ക് നൽകുന്ന കാര്യങ്ങളാണ് ഔലിയാക്കൾക്ക് എന്തായിട്ട് വരിക, കറാമത്തായിട്ട് വരിക. അത് നമ്മൾ ആദ്യത്തെ പ്രസംഗങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അതായത് മുഅ്ജിസത്തായി വരാൻ പറ്റിയതൊക്കെയും കുല്ലുമാ ജാസ അയ്യക്കൂന മുഅ്ജിസത്തൻ, മുഅ്ജിസത്തായി, അതായത് അമ്പിയാക്കളിൽ നിന്നുണ്ടാകുന്നതാണല്ലോ മുഅ്ജിസത്ത്, അതായി വരാൻ പറ്റുന്നതൊക്കെയും അത് യജൂസു അയ്യക്കൂന കറാമ, അതൊക്കെയും എന്താവാൻ പറ്റും, കറാമത്ത് കറാമത്താൻ പറ്റും.
അതെ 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 കറാമത്തായി, ഔലിയാക്കൾക്ക് കറാമത്തായി വരും.
എല്ലാം അതിലൊന്നും ഒഴിവില്ല. പിന്നെ ഖുർആൻ പോലുള്ളത് പിന്നെ പറയേണ്ടില്ല, അത് അങ്ങനെ സ്പെഷ്യൽ മുഅ്ജിസത്താണ്, അത് പിന്നീട് വരൂലല്ലോ. അല്ലാത്തതൊക്കെയും വരാൻ പറ്റും എന്ന് ഇമാം ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു, ഇമാം സുബ്കി തങ്ങൾ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. അതിൽ തർക്കമില്ലാത്തൊരു വിഷയമാണ്. അപ്പോൾ സ്വാഭാവികമായും മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ കയ്യിൽ നിന്ന് വെള്ളം വന്നു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടാൽ അവിടുത്തെ നായിബായി വരുന്ന ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളിൽ നിന്ന് എന്തായാലും അതുണ്ടാവുമല്ലോ.
അതെ
ഉണ്ടായി എന്ന് വന്നാൽ അതിനെ അനുഭവസ്ഥരാണല്ലോ പറയുന്നത്, കേട്ടുകേൾവിയല്ലല്ലോ, ഞാനത് അനുഭവിച്ചു എന്നാണല്ലോ പറയുന്നത്.
അതെ അതെ. അതും വാപ്പയുടെ സംഭവം മകൻ പറയുമല്ല, അനുഭവിച്ച ആൾ തന്നെ പറയും.
ആ അല്ല, നേരെ ആൾ തന്നെ പറയാണ്. അതാണ് നേരെ റാവി ഉദ്ധരിക്കുന്നത്. നമ്മളെ കാഫിലയുടെ ഒരു പ്രത്യേകതയും അതാണ്. നമ്മൾ കേട്ടെന്തോ വാഴ്ന്ന് പറയുക, അങ്ങനെയല്ല. ആരാണോ അത് അനുഭവിച്ചത് അയാളെ തേടി പിടിച്ച് അയാൾ തന്നെ പറയുന്ന ശൈലിയാണല്ലോ അതേറ്റവും വിശ്വസ്തത.
അതെ അതെ.
ഈ ശൈലിയാണ് പണ്ട് അല്ലാമ ശത്നൂഫി തങ്ങളൊക്കെ സ്വീകരിച്ച ശൈലി. ബഹുജ ഉണ്ടാക്കുമ്പോൾ മുമ്പര് കേട്ട് ഒരു സംഭവം എഴുതിയിട്ടില്ല, ആരാണോ ആ സംഭവത്തിന് സാക്ഷിയായത്. ചിലരൊക്കെ അന്ന് മൂപ്പര് നമ്മളെ കുറച്ചുകൂടി കാല വ്യത്യാസം ഉണ്ടായിരുന്നു. ഗൗസുൽ ആലം പോയി കുറച്ചുകൂടി കാലം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ മടവൂർ ശൈഖുന് ഒരു മുപ്പത് കൊല്ലത്തൊക്കെ ഉള്ളല്ലോ, മുപ്പത്തി നാലോ മൂന്നൊക്കെ ആയി ആണ്ട് നടന്നു.
മുപ്പത്തിനാലാമത്തെ ആണ്ട് ആണ്ടാ കഴിഞ്ഞത്
അപ്പോൾ ആ ഒരു വ്യത്യാസം നമ്മൾ ഈ ചെയ്യും. നൂറുകണക്കിന് കൊല്ലം വ്യത്യാസം ഉണ്ടായിരുന്നു അന്ന് അന്ന് പക്ഷേ അവർ കണ്ടവർ കണ്ടവരെ കണ്ടവർ അങ്ങനെ കൃത്യമായ റിപ്പോർട്ടുകളിലൂടെ അവരെ സ്ഥിരപ്പെടുത്തുക ചെയ്തു.
അന്നല്ലേ. അതെ അതെ
ഇത് നമുക്കൊന്നുകൂടി എളുപ്പമാണ്, ശൈഖുനൻ്റെ വിഷയമാകുമ്പോൾ നേരെ കണ്ടു പറയാൻ പറ്റിയ വിഷയമാണ്.
അതെ.
അപ്പോൾ ചുരുക്കത്തിൽ മൂന്ന് പോയിൻ്റേ ഇവിടെ മനസ്സിലാക്കേണ്ടിയുള്ളൂ. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ ഖുദ്റത്തുകൾ നൽകും എന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അടിസ്ഥാനമാണ്. ആ പ്രത്യേകമായ ഖുദ്റത്ത് എന്ന് പറയുന്നതിൽ മരിച്ചവരെ ജീവിപ്പിക്കലുണ്ട്, അതുപോലെയുള്ള പല സംഭവങ്ങളുണ്ട്. അതിൽപ്പെട്ട പ്രധാനമാണ് അള്ളയുമായി ബന്ധപ്പെട്ട് നല്ലതാണ് വെള്ളം. ആ വെള്ളത്തിലുള്ള ഇടപെടലുകൾ അത് അള്ളാൻ്റെ ആളുകൾക്ക് വ്യത്യസ്ത രൂപങ്ങളിൽ അള്ളാഹു നൽകും.
ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പോയപ്പോൾ വയനാട്ടിൽ നിന്ന് ഒരു ഉപ്പ പറയുന്നൊരു അനുഭവമുണ്ട്. അവരുടെ വീട്ടിൽ ശൈഖുന വന്നപ്പം ഭക്ഷണം ഭക്ഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടിലാണ് ഭക്ഷണം കുറച്ച് ഭക്ഷണമുള്ളൂ.
ആ ആ ആ ശരി.
ശൈഖുനാൻ്റെ കൂടെ കുറേ ആളുകളുണ്ട്, വളരെ കുറഞ്ഞ ഭക്ഷണമുള്ളൂ.
ഓ
എന്നാൽ ശൈഖുന പറഞ്ഞാൽ അവിടെ വെക്ക്, ഞാൻ അങ്ങോട്ട് വരാമെന്ന്.
ആ
അവരെല്ലാവരും കഴിച്ചിട്ടും ആ ഭക്ഷണം അതേപോലെ തന്നെ.
ആ അതെ, അത് നമുക്കൊരു എപ്പിസോഡിൽ പറയാൻ മാത്രമുണ്ട്.
അതെ അതെ അതെ.
ഇൻഷാ അല്ലാഹ് നമുക്ക് അങ്ങനെ തന്നെ അത് കൊണ്ടുവന്നിട്ട് പറയാം.
ഓഹോ.
വെള്ളം വേറെ, ഭക്ഷണമൊക്കെ. ശൈഖുനയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ശരിക്കും അതും കൂടെ എടുത്തു വെച്ച പോലെയാണല്ലോ, എന്താണോ അത് അതന്നെയാണല്ലോ അത്.
അതെ അതെ
അപ്പോൾ അത് ശൈഖുന നിയാബത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പകരം വന്ന ഖലീഫയാണ് എന്നത് കൃത്യമാക്കുന്നതാണ് ഓരോ ഇടപെടലും.
അതെ അതെ.
ഇവിടെ ഇനിയിപ്പോൾ ഇത് ഗൗസുൽ ആലമിൻ്റെ ജീവിതത്തിൽ നിങ്ങൾ നോക്കി, ഗൗസുൽ ആലമിൻ്റെ ജീവിതത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ദജില, നമ്മൾ ബഗ്ദാദിൽ പോയാൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പുഴ, ഒരു നദിയാണ്. ദജിലയിൽ വെള്ളം പൊങ്ങിയൊരു കാലത്ത് ഗൗസുൽ ആലം എന്ന ഹയാത്തിലുണ്ട്. വെള്ളം വന്ന് വന്ന് ആളുകൾക്കിതൊരു പ്രളയമായി മാറും എന്ന് തോന്നി. ഗൗസുൽ ആലമിനോട് പരാതി പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ. ഗൗസുൽ ആലം ഇറങ്ങി വന്ന് ഒരു വടി ഉണ്ടായിരുന്നു കയ്യിൽ. ആ ദജിലയുടെ ഓരത്ത് അതിൻ്റെ പിന്നെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ വരച്ചിട്ട് ഇവിടെ മതി വെള്ളം, ഇതിൻ്റെ അപ്പുറത്ത് വേണ്ടാന്ന് പാസ്സാക്കി. വെള്ളം അവിടെ നിന്നു, ആ വര എവിടെയാണോ അവിടെ നിന്നു വെള്ളം, വെള്ളം താ താന്നു പോയി ബാക്കിയുള്ളതൊക്കെ. അപ്പോൾ വെള്ളത്തിൻ്റെ അത് ഖാദിയാർ പറയുന്നുണ്ടത്, പെയ്യും മഴയോടും ഒഴുകുന്ന ഹാറോടും എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്, ആ മുഹേദിമാലയിലുണ്ട്.
ആ മുഹിദ്ദീമാലുണ്ടല്ലോ
അപ്പോൾ ഈ വെള്ളത്തിൻ്റെ സത്തയിൽ ഇടപെടുക എന്നത് ഗൗസുൽ ആലം ചെയ്തിട്ടുണ്ട്, അത് ഖാജാ തങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് തന്നെ മൂസാ നബി അലൈഹി സ്വലാം ചെയ്തിട്ടുണ്ട്, അത് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൈവിരലുകൾക്കിടയിലൂടെ തന്നെ നൽകിയിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
ഇതെല്ലാം കൂടിച്ചേർന്നൊരു സംഭവമാണ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളിൽ നിന്നുണ്ടായത്.
ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.
പിന്നെ ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടായോ, ആരാ കണ്ടത്? ഞാനൊരിക്കലും പ്രസംഗിച്ച് പലരും പിന്നെ ആ ചോദ്യമായിട്ടിൻ്റെ പിന്നിൽ വന്നിരുന്നു.
അതെ
അൽഹംദുലില്ലാ ഖാഫിലയിൽ അത് കൃത്യമായി തന്നെ അതിൻ്റെ രേഖകൾ ഉദ്ധരിച്ചുകൊണ്ടാണല്ലോ സംസാരിച്ചത്.
അതെ,
അപ്പോൾ അത് ക്ലിയറാണ്. ഈ സംഭവത്തിലൊന്നും നമുക്ക് ഒരു അസംഭവ്യമായ ഒന്നുമില്ല, ഒന്നുമില്ല.
ആരും സംശയിക്കണ്ട.
ഇത് ഔലിയാക്കളാണോ, ഞാൻ നേരത്തെ പറഞ്ഞ ആ മുദബ്ബിറുൽ ആലമായി വരുന്ന ലോക ഔലിയാക്കളാണോ, ഒന്നും അവിടെ സംശയിക്കേണ്ട. അത് വിശ്വസിക്കലാണ് അഹ്ലുസുന്നയുടെ വഴി. കാരണം സ്വഹീഹുൽ ബുഖാരി അടക്കം നമ്മൾ എടുത്തുകൊണ്ടാണല്ലോ ആ സംഗതി രേഖപ്പെടുത്തിയത്.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ടത് വിശ്വസിക്കാനുള്ള ഒരു മനസ്സും വിശ്വസിക്കാനുള്ള ഒരു സന്നദ്ധതയാണ് ഈമാനുള്ളവരിൽ നിന്നുണ്ടാകേണ്ടത്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എല്ലാ കാലഘട്ടത്തിലും സംശയിപ്പിക്കുന്നവരെല്ലാ കാലത്തും ഉണ്ടാവും.
ഉണ്ടാവും. അതെ,
അതിലൊന്നും നമ്മൾ വഞ്ചിതരാവണ്ട ഇൻഷാ അല്ലാ. ഏതായാലും ഇനിയും ഇൻഷാ അല്ലാ നമുക്ക് ഒരേ വിഷയങ്ങൾക്ക് കൃത്യമായ മറുപടി ഇൻഷാ അല്ലാ ഉസ്താദിനോട് തന്നെ ചോദിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇൻഷാ അല്ലാഹ്. ശരി.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.